എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ മാസത്തെ രണ്ടാമത്തെ CBE പോഷൺ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതിനായിട്ട് നിങ്ങൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണും. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം CBE എന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇത്രയും ആയി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് 6-ാം തീയതി സംഘടിപ്പിച്ച CBE പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യമാണ്. 6-ാം തീയതി സംഘടിപ്പിച്ച CBE പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ "Last organised CBE this month" എന്ന ഒരു ഹെഡിങ് കാണാൻ കഴിയും. അതുപോലെ തന്നെ 6/4/2024 എന്ന ഒരു തീയതിയും സുപോഷൺ ദിവസ് എന്ന ഒരു തീമും കാണാൻ സാധിക്കും. ഇനി അഥവാ ഈ രീതിയിൽ നമുക്കിവിടെ കാണുന്നില്ല, ഇവിടെ ബ്ലാങ്ക് ആയിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ 6-ാം തീയതി സംഘടിപ്പിച്ച CBE പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ബ്ലാങ്ക് ആയിട്ടാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾ ആദ്യം 6-ാം തീയതി സംഘടിപ്പിച്ച CBE പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം രണ്ടാമത്തെ CBE പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ രീതിയിൽ "Last organised CBE this month" എന്നതിൻ്റെ താഴെ 6-ാം തീയതിയിലെ CBEയുടെ വിവരങ്ങൾ വന്നിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തിയതിനു ശേഷം രണ്ടാമത്തെ CBE രേഖപ്പെടുത്തുക. രണ്ടാമത്തെ CBE രേഖപ്പെടുത്തുന്നതിനായിട്ട് "Did you organised CBE this month" എന്നതിൻ്റെ താഴെ യെസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ഇവൻറ്റ് എന്ന ഭാഗത്ത് ആ ഒരു CBEയുടെ ഡേറ്റ് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ ഈ കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ തൊട്ട് ഡേറ്റ് ഇവിടുന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഡേറ്റ് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം "Select the theme for CBE" എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് "Inviting women during first or second trimester" എന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. മലയാളത്തിലാണെങ്കിൽ ഈ രീതിയിലായിരിക്കും നമുക്ക് ആ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുക. അപ്പോൾ ഈ രീതിയിലുള്ള ആ ഒരു ഫസ്റ്റത്തെ തീം തന്നെ സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം അത് ആഷ് കളറിലായിരിക്കും കാണാൻ സാധിക്കുക. പിന്നീട് അത് സബ്മിറ്റായി വരുന്നതായിരിക്കും. സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ "Last organised CBE this month" എന്ന ഒരു ഹെഡിങ്ങിൻ്റെ താഴെയായിട്ട് 6-ാം തീയതി സംഘടിപ്പിച്ച CBEയുടെ വിവരങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് 11-ാം തീയതി സംഘടിപ്പിച്ച CBEയുടെ വിവരങ്ങളും ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യം നിങ്ങൾ CBEയുടെ വിവരങ്ങൾ സബ്മിറ്റ് ചെയ്യണം. പിറ്റേ ദിവസം അത് സബ്മിറ്റ് ആയിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തുക കൂടെ ചെയ്യണം. അങ്ങനെ സബ്മിറ്റ് ആയിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തിയതിനു ശേഷം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ CBE പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.